Friends, welcome to Shiha Boutique. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് എ ലൈൻ കുർത്തി മോഡലായിട്ടാണ്. എല്ലാം കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ മോഡലും ക്വാളിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. നെക്ക് പോർഷനിൽ ഇതുപോലെ ബോക്സ് ടൈപ്പിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്ലയർ ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിനും ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും ഫ്രില്ല് വരുന്നുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 999 ആണ്. സെയിൽ റേറ്റ് 399 ഓൺലി. ഇതാണ് ഫസ്റ്റ് മോഡൽ. നേരത്തെ കാണിച്ച സെയിം മോഡൽ തന്നെയാണ്, കളർ ചേഞ്ച് എന്നേ ഉള്ളൂ. Light blue and dark blue കോമ്പിനേഷനിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. നെക്ക് പോർഷനിൽ ബോക്സ് ടൈപ്പിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിനും എൻഡ് പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. എ ലൈൻ കുർത്തിയാണ്, ഫ്ലയർ ടൈപ്പാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. നെക്സ്റ്റ് വണ്ണ് കാണാം. നെക്സ്റ്റ് വണ്ണ് ഒരു എ ലൈൻ കുർത്തിയാണ്. റെഡ് ആൻഡ് ക്രീം കളർ കോമ്പിനേഷനിൽ ഒരു ബിസ്ക്കറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവിന് ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. Selling rate 399 only. Back portion ഇതുപോലെ വരുന്നത്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 999. കുറച്ച് ഫ്ലയർ ടൈപ്പ് കുർത്തിയാണ്. അടുത്തത് കാണാം. നെക്സ്റ്റ് വണ്ണ് മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന എ ലൈൻ കുർത്തിയാണ്. നെക്ക് പോർഷനിൽ മിഡിൽ ഭാഗത്തും ലേസ് ഉണ്ട്, ബോക്സ് ടൈപ്പിൽ ലേസ് ഉണ്ട്. ആ ലേസ് എൻഡിങ് ബോട്ടം പോർഷൻ വരെ വരുന്നുണ്ട്. 3/4 സ്ലീവ് വരുന്നത്. സ്ലീവിനും ഇതുപോലെ ക്രോസ് ആയിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. പ്രൊഡക്റ്റിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അതുപോലെ silver stripe, silver thread stripe overall കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും. കോട്ടനാണ് മെറ്റീരിയൽ. എ ലൈൻ കുർത്തിയാണ്, കുറച്ച് ഫ്ലയർ ടൈപ്പ് കുർത്തിയാണ്. അങ്ങനെയാണ് മോഡൽ വരുന്നത്. നെക്സ്റ്റ് വണ്ണ് ബ്ലാക്ക് കളറിൽ മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. കോളർ ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. ബട്ടൺസ് ഉണ്ട്, ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. 3/4 സ്ലീവ് വരുന്ന സ്ലീവിനും ഇവിടെ രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. Back portion.
ഇതിന്റെ MRP വന്നിട്ടുള്ളത് 999 ആണ്. Sale rate 399 only. അടുത്തത് സെയിം മോഡൽ തന്നെയാണ്, പക്ഷേ combination colour red and navy blue കോമ്പിനേഷനിലാണ് colour വരുന്നത്. കോളർ ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. കോട്ടനാണ് മെറ്റീരിയൽ. Back portion. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ പുതിയ മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ വരും. അതുവരെ ബൈ.